കരിസ്മാറ്റിക് നവീകരണത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ അച്ഛന്മാരുടെ കൂടെ ധ്യാന ഗുരുക്കന്മാരുടെ കൂടെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ എനിക്ക് അവർ ശുശ്രൂഷകരെ കൂട്ടമായിട്ട് വിളിച്ച് ഉപദേശിക്കും. ചിലപ്പോൾ ചില ധ്യാനങ്ങളിലൊക്കെ ഈവനിങ്ങളിൽ അവരൊരുമിച്ച് കൂടി വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു പ്രസിദ്ധനായ ധ്യാനഗുരു ശുശ്രൂഷകരോട് പറഞ്ഞ ഒരു വചനം ഞാൻ ഓർക്കുകയാണ്. അത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 3-ാം വാക്യം. ഉള്ളതിലധികം മേന്മ ആരും ഭാവിക്കരുത്. ഉള്ളതിലധികം മേന്മ ആരും ഭാവിക്കരുത്. അപ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് അവരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അതായത് ആ ശുശ്രൂഷയുടെ ഭാഗമായിട്ടങ്ങ് നിൽക്കുമ്പോൾ എന്തോ വലിയ സംഭവമാണ് തങ്ങൾ എന്ന് കുറേ പേരെങ്കിലും ചിന്തിച്ചിട്ടുണ്ട്. അത് അച്ഛന് മനസ്സിലായത് കൊണ്ടാണ് അച്ഛൻ അങ്ങനെ അവർക്കൊരു പൊതുവായ നിർദ്ദേശം കൊടുത്തത്. ഉള്ളതിലധികം മേന്മ നടിക്കരുത്. ഞങ്ങൾ വലിയ സംഭവമാണെന്ന രീതിയിൽ സംസാരിക്കുകയും ശുശ്രൂഷകളിൽ ഇടയ്ക്ക് അത് അവരെ സമീപിക്കുന്ന ആളുകളോട് അത് പ്രകടിപ്പിക്കുകയും ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ആ ധ്യാനഗുരു അങ്ങനെ പറഞ്ഞത്.